ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗെയ്സ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീടിൻ്റെ ഫ്രണ്ടിൽ ആന വന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മറ്റൊരു ഭാഗം വീഡിയോ ആണിത്. ഗെയ്സ്, കൊമ്പനാനയും മോഴയാനും കൂടി ഏറ്റുമുട്ടുന്ന ചെറിയൊരു വീഡിയോ ആണിത്. ഇതിൻ്റെ കൂടെ തന്നെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ആനകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നും നടക്കണ്ട് ഫുഡൊക്കെ കഴിച്ച് അപ്പുറത്തിപ്പുറത്തൊക്കെ എണ്ണപ്പന മറിച്ചിട്ടുണ്ട്. എണ്ണപ്പന തിന്നൊക്കെയാണ് നടക്കണത് എല്ലാ ആനകളും. തൊട്ടപ്പുറത്തുനിന്ന് ഒരു പിടിയാന വരുന്നുണ്ട്. ആൾ ഇവരുടെ ചെറിയ ഇതൊന്നും കണ്ടിട്ടൊന്നും മൈൻഡ് ചെയ്യേണ്ട, അവിടെ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ കൊമ്പനും മോഴയാനും കൂടി ഏറ്റുമുട്ടുന്നതിൻ്റെ ഇടയിൽ മറ്റൊരു കൊമ്പൻ ബാക്കിൽ കൂടെ വരുന്നുണ്ട്. ആളവിടെ ചെറുതായിട്ട് മൺപാത്തൊക്കെ നടത്തിയിട്ട് ആൾ അങ്ങനെ പയ്യെ മൈൻഡ് ചെയ്യാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഇവിടെ കിടന്ന് ചെറുതായിട്ട് ഗുസ്തി കൂടുന്നുണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അപ്പുറത്തപ്പുറത്തൊക്കെ ആനകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ഏറ്റുമുട്ടൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. അപ്പോൾ കുറേ നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.